അമ്മേ, പരിശുദ്ധ അമ്മേ, സ്വർഗീയ മാതാവേ, ഞങ്ങൾക്ക് നൽകിയ എണ്ണമില്ലാത്ത എല്ലാ അനുഗ്രഹങ്ങളെയും കൃപകളെയും ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. കിട്ടാതെ പോയ ചുരുക്കം ചില കാര്യങ്ങളെ ചൊല്ലി അങ്ങയോട് ഞങ്ങൾ പരിഭവിച്ചതിനെ ഓർത്ത് മാപ്പപേക്ഷിക്കുന്നു. അമ്മേ മാതാവേ, എന്നെയും എൻ്റെ കുടുംബത്തെയും അവിടുത്തെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അങ്ങ് ഞങ്ങൾക്ക് കരുതി വച്ചിരിക്കുന്ന നിരവധിയായ അനുഗ്രഹങ്ങളിൽ ഏതെങ്കിലും സ്വീകരിക്കാൻ ഞങ്ങളുടെ ഹൃദയം സജ്ജമല്ലെങ്കിൽ ഞങ്ങളുടെ ഈ അവസ്ഥയെ അങ്ങയുടെ വിശുദ്ധ കുരിശിൻ്റെ ചുവട്ടിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ഹൃദയത്തെ വിശുദ്ധീകരിച്ച് ഞങ്ങളുടെ ആഗ്രഹങ്ങളെയും ആവശ്യങ്ങളെയും ദൈവത്തിൻ്റെ തിരുഹിതത്തിന് അനുയോജ്യമാക്കി മാറ്റണമേ. അമ്മേ മാതാവേ, ഞങ്ങൾക്കാവശ്യമുള്ളതെല്ലാം നൽകുന്ന ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ നിന്ന് വേണ്ടതെല്ലാം ലഭിക്കുന്ന അനുഗ്രഹീതരായി ഞങ്ങളെ മാറ്റണമേ. ഞങ്ങളിൽ വസിക്കാൻ ആഗ്രഹിച്ചുകൊണ്ട് സ്വർഗീയ സൗഭാഗ്യങ്ങൾ പരിത്യജിച്ച ഞങ്ങളുടെ നല്ല ഈശോയെ, സന്തോഷത്തോടെ അങ്ങേ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് ഞങ്ങൾ സ്വീകരിക്കുന്നു. ഞങ്ങളിലെ സ്വാർത്ഥമോഹങ്ങൾ ഞങ്ങളിൽ നിന്നും നീക്കിത്തരണമേ. പരിശുദ്ധ അമ്മേ, സ്വാർത്ഥമോഹങ്ങൾക്കടിപ്പെട്ട് അങ്ങേ തിരസ്കരിച്ച എല്ലാ അവസരങ്ങളെയും പ്രതി ഞങ്ങൾ അങ്ങയോട് മാപ്പപേക്ഷിക്കുന്നു. അപരാധിയായ ഞങ്ങളെ കരുണയുള്ള മാതാവേ, സകല നന്മകളുടെയും ആശ്വാസങ്ങളുടെയും ഉറവിടമായ അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാ വേദനകളെയും കുരുക്കുകളെയും പ്രതിസന്ധികളെയും ഏറ്റെടുത്ത് ഞങ്ങളെ ആശ്വസിപ്പിക്കണമേ. നിറഞ്ഞ സ്നേഹത്തോടെ അവിടുത്തെ കരങ്ങളിലേക്ക് ഞങ്ങളെ മുഴുവനായും ഞങ്ങൾ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ഹൃദയത്തെയും ജീവിതത്തെ മുഴുവനും അങ്ങയുടെ സന്നിധിയിലേക്ക് ഞങ്ങളിതാ ഉയർത്തുന്നു. ഇന്നേ ദിനം ഞങ്ങളുടെ സഹന സന്തോഷങ്ങളെ കൂടുതൽ സമചിത്തതയോടെ അഭിമുഖീകരിക്കുവാനും കൂടുതൽ ശക്തിയോടെയും ഉണർവോടെയും പ്രവർത്തിക്കുവാനുമുള്ള കൃപയ്ക്കായി ആഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. അനുദിന ജീവിതയാത്രയിൽ ഞങ്ങളെ അലട്ടുന്ന ജീവിത പ്രശ്നങ്ങൾ, ആരിലും ആശ്രയമില്ലാതെ വഴിമുട്ടി നിൽക്കുന്ന ഞങ്ങളുടെ ദുരവസ്ഥകളും അങ്ങിലുള്ള ഞങ്ങളുടെ പ്രാർത്ഥനയിലും പ്രത്യാശയിലുമുള്ള ആത്മവിശ്വാസക്കുറവും ഞങ്ങൾക്ക് പിടിച്ചു നിൽക്കുവാനുള്ള ധൈര്യം നഷ്ടപ്പെടുന്ന ജീവിത അനുഭവങ്ങളും എല്ലാം അങ്ങ് അറിയുന്നുവല്ലോ. ഞങ്ങളോട് കരുണയുള്ള കർത്താവേ, അമ്മേ മാതാവേ, ഞങ്ങളെ മോചിപ്പിക്കുവാൻ കനിവാകണമേ. അമ്മയുടെ കരുണാർദ്രമായ സ്നേഹത്തിലും വിശ്വസ്തതയിലും ഞങ്ങളെ സംരക്ഷിക്കണമേ. കർത്താവേ, ഞാനാണ് നിങ്ങളുടെ സുനിശ്ചിതമായ രക്ഷയും അഭയവുമെന്ന് ഞങ്ങളുടെ പ്രാണനോട് അങ്ങ് അരുളി ചെയ്യുകയും അവിടുത്തെ നന്മയിലും കരുണയിലും ജീവിതകാലം മുഴുവനും ഞങ്ങളെ അവിടുന്ന് കാത്തുകൊള്ളുകയും ചെയ്യണമേ. ദൈവമാതാവേ, ഞങ്ങളുടെ ജീവിതത്തിലെ ഓരോ നിമിഷവും അങ്ങ് ഞങ്ങളിൽ ചൊരിയുന്ന എല്ലാ നന്മകൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞങ്ങൾക്ക് ഇപ്പോൾ ആവശ്യമായിരിക്കുന്ന പ്രത്യേകമായ നിയോഗങ്ങളും പ്രാർത്ഥനകളും അമ്മയുടെ സന്നിധിയിലേക്ക് സമർപ്പിച്ച് ഞങ്ങൾ വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ നിങ്ങളുടെ ഒരു നിയോഗം അമ്മയ്ക്ക് സമർപ്പിക്കാം. അമ്മയുടെ അനുഗ്രഹം ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുമെന്ന് ഞങ്ങൾ പ്രത്യാശിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്നു. ഇപ്പോൾ ഞങ്ങൾ യാചിച്ച ഞങ്ങളുടെ ഈ ആവശ്യം സാധിച്ചു തരുമെന്നുള്ള പൂർണ്ണമായ വിശ്വാസത്തോടെ അവിടുത്തെ കരങ്ങളിലേക്ക് ഞങ്ങളെ പൂർണ്ണമായും സമർപ്പിക്കുന്നു. അനുദിനമുള്ള ഞങ്ങളുടെ ചെറിയ ആവശ്യങ്ങളിൽ പോലും അവിടുത്തെ കരുണയും കരുതലും ദൃശ്യമാണെന്നത് വിശ്വാസത്തോടെ അവിടുത്തെ സന്നിധിയിൽ അഭയം പ്രാപിക്കുന്നവരെ ആരെയും അവിടുന്ന് നിരാശയോടെ മടക്കി അയക്കുകയില്ലെന്നും ഞങ്ങളറിയുന്നു. എല്ലാം അങ്ങേ ആശ്രയിച്ചിരിക്കുന്നു എന്ന വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാനും എല്ലാം അവിടുത്തെ കരങ്ങളിൽ സമർപ്പിതമാണെന്ന പ്രത്യാശയോടെ പ്രവർത്തിക്കാനും ദിനവും ഞങ്ങളിൽ അവിടുത്തെ കൃപ ചൊരിയണമേ. ഞങ്ങൾക്ക് വേണ്ടിയുള്ള അവിടുത്തെ വാഗ്ദാനങ്ങളും അവിടുത്തെ കരങ്ങളിൽ സുരക്ഷിതമായിരിക്കുന്ന ഞങ്ങളുടെ ജീവിതവും ഇന്ന് ഞങ്ങൾ അനുഭവിക്കുന്ന നിരാശാജനകവും അസന്തുലിതവുമായ സാഹചര്യങ്ങളുടെ മുന്നിൽ തകർന്നടിയാനുള്ളതല്ലെന്നും ഇവയെല്ലാം ഞങ്ങളുടെ ഉപരി നന്മയ്ക്കായി അവിടുന്ന് ക്രമപ്പെടുത്തിയിരിക്കുന്ന അനുഗ്രഹ വഴികളാണെന്നുമുള്ള ദൃഢമായ വിശ്വാസ വെളിച്ചം ഞങ്ങളിൽ നിറയ്ക്കണമേ. അവിടുത്തെ ആശീർവാദ അനുഗ്രഹങ്ങളിൽ ഞങ്ങളുടെ സകല പ്രയത്നങ്ങളെയും പ്രവർത്തികളെയും ഫലമണിയിച്ചുകൊണ്ട് ഞങ്ങളുടെ ജീവിതത്തെ അങ്ങയിൽ രക്ഷാകരമാക്കി തീർക്കുകയും ചെയ്യണമേ. ദൈവത്തിൻ്റെ ആത്മാവിനെ ഞങ്ങളിലേക്ക് പ്രവേശിപ്പിക്കണമേ. ഞങ്ങളുടെ ബലഹീനതകളിൽ, ഞങ്ങളുടെ കുറവുകളിൽ അവിടുന്ന് ഇറങ്ങി വരണമേ. ഞങ്ങളുടെ ജീവിതത്തിലെ ഓരോ നിമിഷവും അവിടുത്തെ സാന്നിധ്യവും പരിശുദ്ധാത്മാവിൻ്റെ കൃപയും കാരുണ്യവും ഞങ്ങളിലേക്ക് ഒഴുക്കണമേ എന്ന് അമ്മയോട് ഞാൻ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുകയും ഞങ്ങൾക്ക് വേണ്ടി നിരന്തരം ദൈവത്തോട് മാധ്യസ്ഥം അപേക്ഷിക്കുകയും ചെയ്യണമേ. പ്രാർത്ഥനയിലൂടെയും അപേക്ഷകളിലൂടെയും കൃതജ്ഞതാസ്തോത്രങ്ങളോടെ ഞങ്ങളെയും ഞങ്ങൾക്കുള്ള സർവവും അവിടുത്തെ കരങ്ങളിൽ ഭരമേൽപ്പിക്കുന്നു. ഞങ്ങളുടെ കൺമുൻപിലുള്ള അവിടുന്ന് ഞങ്ങളുടെ ഏതാവശ്യങ്ങളെയും അറിയുന്നുവെന്നും ഞങ്ങൾക്ക് മുൻപിലുള്ള ഏതൊരു പ്രതിസന്ധിയിലും സഹായമരുളാൻ മതിയായവനാണെന്നും ഞങ്ങൾ വിശ്വസിക്കുന്നു. ഇന്നോളമുള്ള ജീവിതത്തിൽ ഞങ്ങൾ വീണു പോകാമായിരുന്ന അനേകം പ്രശ്നങ്ങളിലും പ്രതികൂലങ്ങളിലും തളരുമെന്ന് കരുതി ചില വ്യക്തികളും സാഹചര്യങ്ങളും ഞങ്ങൾക്ക് നേരെ പ്രയോഗിച്ച തന്ത്രങ്ങളിലും തടസ്സങ്ങളിലും ഞങ്ങൾക്ക് പൊരുതാൻ ആവശ്യമായ ശക്തിയും ജീവനും പ്രദാനം ചെയ്തുകൊണ്ട് ഒരു വീരയോദ്ധാവിനെ പോലെ അങ്ങ് ഞങ്ങളോട് കൂടെ ഉണ്ടായിരുന്നു എന്നതിനെ ഓർത്ത് ഞങ്ങൾ അഭിമാനിക്കുന്നു. കർത്താവേ, കനിവാർന്ന് ഞങ്ങളിൽ അവിടുത്തെ കൃപയും കരുണയും ചൊരിയണമേ. അസാധ്യമെന്ന് കരുതുന്ന ഞങ്ങളുടെ ആവശ്യങ്ങളിലും ജീവിത പ്രശ്നങ്ങളിലും ശക്തിയായി കൃപയായി അങ്ങ് നിറഞ്ഞു പ്രവർത്തിക്കണമേ. അവിടുത്തെ രക്ഷയുടെയും ആനന്ദത്തിൻ്റെയും ഒരു പൊതു കീർത്തനമായി ഞങ്ങളുടെ ജീവിതങ്ങളെ രൂപപ്പെടുത്തണമേ. അങ്ങയിൽ നിത്യവും അനുഗ്രഹീതമാകുകയും സഹായമാകുകയും ചെയ്തുകൊണ്ട് അവിടുന്ന് ഞങ്ങളെ സംരക്ഷിക്കണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ പ്രാർത്ഥനകളെ ഫലമണിയിക്കണമേ. ഞങ്ങളുടെ വിശ്വാസത്തെ ഉറപ്പിക്കണമേ. ഞങ്ങളിൽ അമ്മയുടെ ആത്മചൈതന്യം നിറയ്ക്കണമേ. ദൈവത്തിൻ്റെ കൃപയും കാരുണ്യവും ഞങ്ങളിൽ വർഷിക്കപ്പെടുവാൻ അമ്മേ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി നിരന്തരം മാധ്യസ്ഥം അപേക്ഷിക്കണമേ. ഞങ്ങളുടെ പ്രാർത്ഥനകളും നിലവിളികളും അവിടുന്ന് ഏറ്റെടുത്തുകൊണ്ട് ഞങ്ങൾക്കുത്തരമായി ഞങ്ങളിലേക്ക് ഇറങ്ങി വരണമേ. ആമേൻ.